ക്രിക്കറ്റ് ആരാധകർ കാത്തിരിക്കുന്നത് ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയ്ക്കാണ്. പരമ്പരയ്ക്കുള്ള സ്ക്വാഡ് നേരത്തെ ബി സി സി ഐ പ്രഖ്യാപിച്ചിരുന്നു. ശുഭ്മാൻ ഗില്ലിനെ ടെസ്റ്റ് ക്യാപ്റ്റൻസി ഏൽപ്പിച്ചാണ് ഇന്ത്യ പുതിയ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിൾ ആരംഭിക്കുന്നത്. മാത്രമല്ല, വൈസ് ക്യാപ്റ്റനായി ഋഷഭ് പന്തിനെയാണ് തെരഞ്ഞെടുത്തത്. അഞ്ച് മത്സരങ്ങളടങ്ങുന്ന പരമ്പര ജൂൺ ഇരുപതിനാണ് ആരംഭിക്കുന്നത്. എന്നാൽ റെഡ് ബോളിൽ നിന്ന് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അപ്രതീക്ഷിതമായി വിരമിക്കൽ പ്രഖ്യാപിച്ചത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായിരുന്നു. ഇപ്പോൾ രോഹിത്തും വിരാട് കോഹ്ലിയും മത്സരങ്ങൾക്കില്ലാത്തത് നിർഭാഗ്യമാണ് എന്നും എന്തൊക്കെയാണെങ്കിലും ഇന്ത്യക്ക് നിലവാരമുള്ള മികച്ച യുവതാരങ്ങൾ ഉണ്ടെന്നും പറയുകയാണ് ഇംഗ്ലണ്ട് പേസർ Chris Woaks. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരുപാട് വർഷങ്ങൾ വിരാട്ടും രോഹിത്തും ചേർന്ന് മികച്ച മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അവർ ഇനി ഉണ്ടാകില്ല എന്നത് കളിയുടെ ദൗർഭാഗ്യകരമാണ്. എന്നിരുന്നാലും ഇന്ത്യൻ ക്രിക്കറ്റിന് വലിയ ആഴമുണ്ട്. തീർച്ചയായും ഇന്ത്യൻ ടീമിലേക്ക് വരുന്ന കളിക്കാർ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സ്വയം തെളിയിച്ചിട്ടുള്ള വളരെ ഉയർന്ന നിലവാരമുള്ള താരങ്ങളായിരിക്കും. സാഹചര്യങ്ങൾ എന്തുതന്നെയായാലും നിങ്ങൾ അവർക്കെതിരെ എവിടെ കളിച്ചാലും കടുത്ത എതിരാളികൾ തന്നെയായിരിക്കും അവർ. ഇന്ത്യൻ ബാറ്റർമാർ എപ്പോഴും ശക്തരാണ്. അതിനാൽ ഇത് ഒരു വെല്ലുവിളി നിറഞ്ഞ ജോലിയായിരിക്കുമെന്ന് Chris Woaks ക്രിക്കിൻഫോയിൽ പറഞ്ഞു.